Hello, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉള്ളിത്തീയലാണ്. ചെറിയ ഉള്ളി കൊണ്ടുള്ളൊരു തീയൽ, അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിൽ അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് കുറച്ച് പുളി കുതിരാനായിട്ട് വെക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് കുതിർത്ത് വെക്കാം. തേങ്ങ ചെറുതായിട്ട് കളറൊക്കെ മാറി ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഉണക്കമല്ലി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഉണക്കമല്ലി ഒന്ന് ചൂടായതിന് ശേഷം 2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ എണ്ണം ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ 2 വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർക്കാം. പിന്നെ ഒരു 3 ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി ഇത് അരപ്പിനുള്ളതാണ്. പിന്നീട് നമ്മൾ ഉള്ളി വേറെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് 3 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് മൺ ചീഞ്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. അപ്പോൾ കുറച്ച് നേരം കൂടെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് വേഗം മാറ്റണം. ഈ ചീൻചട്ടിയിൽ തന്നെ ഈ തേങ്ങ ഇട്ട് വെക്കുക, ഇളക്കാതെ വെച്ചിരുന്നാൽ അടിഭാഗം ചിലപ്പോൾ കരിഞ്ഞു പോകും. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറുമ്പോൾ മിക്സിയിൽ ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. ആദ്യം ഒന്ന് പൊടിച്ചിട്ട് വെള്ളം ചേർക്കാതെ പൊടിച്ചിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കും. ഇനി ആ സെയിം ചീൻചട്ടിയിൽ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യണം. ഇതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കണം. അപ്പോൾ ആ വീഡിയോ പെട്ടെന്നൊന്ന് സ്കിപ്പായി പോയി. അപ്പോൾ ഒരു 20 അല്ലി, 20 to 25 ചെറിയ ഉള്ളിയുണ്ട്, അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയ സൈസ് വെളുത്തുള്ളി 10 അല്ലി ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അധികം മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വഴറ്റി, അതായത് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. പുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ചേർക്കാം. പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ആ പുളിവെള്ളത്തിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ പുളിയുടെ കാഠിന്യം അനുസരിച്ച് ഈ ചേർക്കുന്നതിൽ ചിലപ്പോൾ ഒരു വ്യത്യാസം വരും കേട്ടോ. ഇനി 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഉപ്പ് മാത്രമല്ല, പുളി, എരിവ് എല്ലാം കറക്റ്റാണോ നോക്കണം. കറി ഒരുവിധം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് വെച്ച് മൂടി വയ്ക്കാം. ഒരു 3-4 മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ച് കഴിഞ്ഞ് പിന്നെ അത് തുറന്ന് നോക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് വലിയ തെളിയലുണ്ടാവില്ല. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർക്കുന്നതും എൻ്റെ വീഡിയോ പെട്ടെന്നൊന്ന് സ്കിപ്പായി, അതുകൊണ്ടാണ് ആ വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ ആ മധുരവും പിന്നെ ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വറ്റൽമുളകും വേപ്പിലയും ചേർക്കാം. അല്ലെങ്കിൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വറ്റൽമുളകും വേപ്പിലയും കൂടെ മൂപ്പിച്ച് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ എളുപ്പമല്ലേ, നല്ല ടേസ്റ്റുള്ളൊരു കറി നമുക്ക് കഴിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. Thank you.